എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ട്യൂണ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് ടിന്നിൽ കിട്ടുന്ന ട്യൂണയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഞാനിതിൻ്റെ വെള്ളമോ, ചിലതിനകത്ത് വെള്ളമായിരിക്കാം, ചിലത് ഓയിലായിരിക്കാം. അത് കളഞ്ഞതിന് ശേഷം അരിപ്പയിലെടുത്ത് അരിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റിക്കൊടുത്ത് ഒന്ന് ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില, ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ആവശ്യമുണ്ട്. ഇതെല്ലാം അരിഞ്ഞ് തന്നെ വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതിനകത്തേക്ക് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് അല്പം മുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ട്യൂണയിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി, ആ കാര്യം മറക്കണ്ട. പിന്നെ ഇതിലേക്ക് ട്യൂണ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഇളക്കി, ഒത്തിരി റോസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുത്താൽ മതി. എല്ലാവർക്കും ഇഷ്ടമാകുന്ന നല്ലൊരു ഈസിയായ റെസിപ്പിയാണ്. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുകയും ഈ ചാനൽ